Vellappally നടേശനുമായുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ സിപിഐ തീരുമാനം. വെള്ളാപ്പള്ളിയുടെ പരാമർശങ്ങളിൽ പരസ്യ പ്രതികരണങ്ങളിലേക്ക് പോകേണ്ടെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനം. അർജുൻ രാജ് വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, ഈ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയെന്ന വെള്ളാപ്പള്ളിയുടെ ആക്ഷേപം ബിനോയ് വിശ്വം കൈകാര്യം ചെയ്തതിൽ സിപിഐക്കുള്ളിൽ തന്നെ അതൃപ്തി നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് വിവാദമേ വിടാനുള്ള തീരുമാനം.
സേതു, തീർച്ചയായും കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തുടങ്ങിയതാണ് വെള്ളാപ്പള്ളി നടേശനും CPIയും തമ്മിലുള്ള പോര്. സിപിഐ ചതിയൻ ചന്തുമാരാണ് എന്നായിരുന്നു വെള്ളാപ്പള്ളി ആദ്യം പരിഹസിച്ചത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ അത് ഞങ്ങൾക്കല്ല ചേരുക, 100 വട്ടം ആ പേര് ചേരുന്നത് വെള്ളാപ്പള്ളി നടേശനാണെന്നുള്ള വിമർശനമായിരുന്നു CPIയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതിന് തൊട്ടു പിന്നാലെയാണ് സിപിഐ വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് ഫണ്ട് വാങ്ങിയെന്നുള്ള ആരോപണം വെള്ളാപ്പള്ളി ഉയർത്തിയത്. അതിന് തൊട്ടു പിന്നാലെ തന്നെ അന്യായമായി ഒരു രൂപ പോലും വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് വാങ്ങിയിട്ടില്ല, പിരിവിന്റെ ഭാഗമായിട്ടുള്ള തുക മാത്രമാണ് വാങ്ങിയിട്ടുള്ളത്, അതല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തിരിച്ചു നൽകുമെന്നുള്ള പ്രതികരണം ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇന്ന് ചേർന്ന സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് ഈ വിവാദം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ്താവനകൾ നടത്തി വിവാദമുണ്ടാക്കി ഇങ്ങനെ വിഴുപ്പലക്കേണ്ടതില്ല എന്നതാണ് നേതാക്കൾ എടുത്തിട്ടുള്ള തീരുമാനം. വെള്ളാപ്പള്ളി ഒന്ന് പറയുകയും അതിന് മറുപടി പറയുകയും ചെയ്താൽ പിന്നീട് അത് കൂടുതൽ വിവാദങ്ങളിലേക്ക് പോവുകയും നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഘട്ടത്തിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ പരാമർശങ്ങൾ എന്തു തന്നെ പറഞ്ഞാലും അതിന് മറുപടി പറയേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്കാണ് നേതാക്കൾ എത്തിയിട്ടുള്ളത്.
ഓക്കെ അർജുൻ, അപ്പോ തിരഞ്ഞെടുപ്പ് കാലത്ത് വിവാദങ്ങളൊക്കെയും പറഞ്ഞ് അവസാനിപ്പിക്കാൻ സിപിഐ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊരു പ്രധാന വാർത്ത.